ഒറ്റ ഫോക്കസിലേക്ക് രാഹുൽ. ഈ തീരുമാനത്തിൽ യാതൊരു മാറ്റവുമില്ല എന്ന് രാഹുൽ ഉറപ്പിച്ചങ്ങനെ പറയുമ്പോൾ മുതിർന്ന നേതാക്കളോട് കൂടിയാണ് വാശിയൊക്കെ മാറ്റിവെച്ച് കളത്തിലേക്ക് ഇറങ്ങാൻ കൂടി രാഹുൽ ആവശ്യപ്പെട്ടത്. സത്യം പറഞ്ഞാൽ ചരിത്രത്തിൽ ഏറ്റവും കുറവ് സീറ്റിലാണ് ഇക്കുറി കോൺഗ്രസ് മത്സരിക്കുന്നത്. ഇതുവരെ 278 സീറ്റുകളിലേക്ക് മാത്രമാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനവും നടന്നിട്ടുള്ളത്. അമേഠിയും റായ്ബറേലിയും അടക്കമുള്ള സീറ്റുകളിലേക്ക് കൂടി സ്ഥാനാർത്ഥി പ്രഖ്യാപനവും കഴിഞ്ഞാൽ 300 സീറ്റുകളിലേക്ക് വരെ എത്തും. 2.5 പതിറ്റാണ്ട് മുൻപ്, കൃത്യമായി പറഞ്ഞാൽ 1996-ലെ തെരഞ്ഞെടുപ്പിൽ 540 അംഗ ലോക്സഭയിലെ 529 സീറ്റുകളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർത്തിയിരുന്നു. അവിടെയാണിപ്പോൾ മാക്സിമം 300 എന്ന സംഖ്യയിലേക്ക് കോൺഗ്രസ് വന്നു നിൽക്കുന്നത്. ഇത് കോൺഗ്രസിന്റെ ഗതികേട് എന്ന് വിലയിരുത്തുമ്പോൾ അതിനുമപ്പുറത്ത് പ്രാദേശിക പാർട്ടികളെ കൂടി ഒപ്പം കൂട്ടുന്ന, അവരെ കൂടി ചേർത്ത് നിർത്തുന്ന, ജനാധിപത്യത്തിന്റെ പ്രഭാതം പുലരാനും മതേതര മൂല്യം ഉയർത്തിപ്പിടിക്കുന്ന ഭരണഘടനയെ നിലനിർത്താനും വേണ്ടിയിട്ടുള്ള കോൺഗ്രസിന്റെ തന്ത്രമാണ് ഈ വിട്ടുവീഴ്ച. അല്ലാതെ അത് ഗതികേടായി പറയേണ്ടതില്ല. ഇന്ത്യ മുന്നണി എന്നതിലേക്ക് കോൺഗ്രസ് എത്താനും ഇതൊക്കെ തന്നെയാണ് കാരണം. ഒരു കാലത്ത് ആഗ്രഹിച്ച സീറ്റിലെല്ലാം മത്സരിച്ച പാർട്ടി ഇത്തവണ മത്സരിക്കുന്നത് ചരിത്രത്തിലെ ഏറ്റവും കുറവ് സീറ്റിൽ എന്ന് അതിനെ പറഞ്ഞ് വെറുതെ അങ്ങ് തള്ളിക്കളയേണ്ടതില്ല. കഴിഞ്ഞ തവണ മത്സരിച്ചതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ മത്സരിക്കാൻ ഇത്തവണ BJP കണക്ക് കൂട്ടുമ്പോൾ ജയസാധ്യതയുള്ള 255 സീറ്റുകളിലേക്ക് ഫോക്കസ് ചെയ്ത് പ്രവർത്തിക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. അതായത് ഒറ്റ ഫോക്കസ്, വിജയിക്കുക എന്നുള്ളത്, ഇന്ത്യ മുന്നണിയെ പടുത്തുയർത്തുക എന്നുള്ളത്. അല്ലാതെ കോൺഗ്രസ് കോൺഗ്രസ് എന്ന് പറഞ്ഞ് സമയവും സമ്പത്തും കളഞ്ഞ് പ്രതാപകാലത്തിന്റെ കഥ പറഞ്ഞിറങ്ങാൻ തൽക്കാലം കോൺഗ്രസിന് സൗകര്യമില്ലെന്നേ. കാരണം അവർ ജനാധിപത്യത്തെ തിരികെ പിടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അതുകൊണ്ടുകൂടിയാണ് പലയിടങ്ങളിലും പ്രാദേശിക കക്ഷികൾക്ക് സ്വാധീനമുള്ള സീറ്റുകൾ അവർക്ക് വിട്ടുകൊടുക്കാനും കോൺഗ്രസ് തയ്യാറാവുന്നത്. സീറ്റിന്റെ കാര്യത്തിൽ പിടിവാശിയൊന്നും വേണ്ട എന്ന് രാഹുൽ ഗാന്ധിയുടെ നിലപാടാണ് ഇവിടെ നിർണായകമായി മാറുന്നതും.